കഴിഞ്ഞ 10 വർഷമായി ഒഴിഞ്ഞുകിടന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവെന്ന പദവിയിൽ ജൂൺ 24-നാണ് രാഹുൽ ഗാന്ധി ചുമതലയേൽക്കുന്നത്. പ്രതിപക്ഷ നേതാവായി 100 ദിവസം പൂർത്തിയാക്കിയിരിക്കുകയാണ് രാഹുൽ. ഇന്ത്യയുടെ രാഷ്ട്രീയ ഹൃദയത്തിലേക്ക് സ്നേഹം, ബഹുമാനം, വിനയം തുടങ്ങിയ മൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക എന്നതാണ് തൻ്റെ ദൗത്യമെന്ന് രാഹുൽ ഗാന്ധി.
हम नफरत के बाजार में मोहब्बत की दुकान खोलते हैं।
നീതിയും അനുകമ്പയും നിറയുന്നൊരു ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ തത്വങ്ങളാണ് തന്നെ നയിക്കുന്നതെന്നും രാഹുൽ. തീർച്ചയായും പ്രതീക്ഷയുടെ 100 ദിനങ്ങളാണ് ഇന്ത്യൻ ജനാധിപത്യ വിശ്വാസികൾക്ക് രാഹുൽ ഗാന്ധി സമ്മാനിച്ചത്. ഓരോ നീക്കവും കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണെന്ന് വ്യക്തം.
I believe my role is injecting the values of love,
Love you, brother.
respect, and humility in Indian politics.
ഈ കാലയളവിലെ രാഹുലിന്റെ 10 നേട്ടങ്ങളെ കോൺഗ്രസ് വക്താവ് പവൻ ഖേര പറയുന്നതിങ്ങനെ: മണിപ്പൂർ സന്ദർശനം, സംസ്ഥാനത്ത് വംശീയ കലാപം പാർലമെന്റിൽ ഉന്നയിച്ചു. പാർലമെന്റിൽ വഖഫ് ബില്ലിന്റെ പുനരവലോകനത്തിനായി രാഹുൽ പ്രേരിപ്പിച്ചു. ആഗസ്റ്റിൽ കേന്ദ്രമന്ത്രി കിരൺ രിജിജു അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബില്ലിനെ നിരവധി പ്രതിപക്ഷ നേതാക്കളുമായി പാർലമെന്റിൽ നടന്ന ചൂടേറിയ ചർച്ചയ്ക്ക് ശേഷം ക്രൂരം എന്ന് വിശേഷിപ്പിച്ചു. ഇതോടെ ബിൽ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് അയക്കാൻ കിരൺ രിജിജു നിർബന്ധിതനായി. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയടക്കം സർക്കാർ പരീക്ഷകളിലെ അപാകതകൾ പുറത്തെത്തിക്കുന്നതിൽ രാഹുലിന്റെ ഇടപെടൽ നിർണായകമായി. ഇതോടെ അഴിമതിക്കാരായ പരീക്ഷാ കൺട്രോളർമാരും ജീവനക്കാരും ഉൾപ്പെട്ട കേസുകൾ CBI ഏറ്റെടുത്തു. ലോക്കോ പൈലറ്റുമാരുടെ മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾക്കായുള്ള രാഹുലിന്റെ ഇടപെടലും ശ്രദ്ധേയമായി. സൈന്യത്തിൽ ന്യായമായ റിക്രൂട്ട്മെന്റ് പ്രക്രിയകൾക്കായി വാദിച്ച രാഹുൽ അഗ്നിവീർ പദ്ധതിക്കെതിരെയും നിലപാടെടുത്തു.
Agniveer use and throw मजदूर है, और फिर अपने आप को देशभक्त कहते हो। ये कैसे देशभक्त हैं?
ജാതി സെൻസസിനായുള്ള രാഹുൽ ഗാന്ധിയുടെ ആഹ്വാനവും എടുത്തു പറയേണ്ട ഒന്നാണ്. സ്വതന്ത്ര മാധ്യമ ശബ്ദങ്ങൾ അടിച്ചമർത്താൻ ലക്ഷ്യമിട്ടുള്ള ബ്രോഡ്കാസ്റ്റ് ബില്ലിനെതിരെ രാഹുൽ ഉറച്ചുനിന്നു. ഇങ്ങനെ നിലപാടുകളുടെ ആൾരൂപമായാണ് രാഹുൽ തുടരുന്നത്. അതെ, വെറുപ്പിന്റെ കമ്പോളത്തിൽ രാഹുൽ ഗാന്ധി സ്നേഹത്തിന്റെ കട തുറക്കുക തന്നെയാണ്.